നമസ്കാരം. കേരളത്തിൽ കുറച്ച് നാളുകളായി ക്രമസമാധാനം പാടെ തകർന്നു എന്ന് പറയുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ പറയത്തക്ക തരത്തിലുള്ള വാർത്തകളാണ് അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛനെ മകൻ വെട്ടിക്കൊല്ലുന്നു, വയോധികരായ മാതാപിതാക്കളെ മകൻ ചുട്ടുകൊല്ലുന്നു, പിന്നെ ഭാര്യയെ ഭർത്താവ് കൊല്ലുന്നു, ഭർത്താവിനെ ഭാര്യ കൊല്ലുന്നു, കാമുകനെ കൊണ്ട് ഭർത്താവിനെ കൊല്ലിക്കുന്നു. അങ്ങനെ നിരന്തരമായ വാർത്തകൾ കേരളത്തിൻ്റെ ഗ്രാമപ്രദേശത്ത് നിന്ന് പോലും അനുദിനം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് കേരളത്തിന് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് വലിയ തോതിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്ന കാര്യം തന്നെയാണിത്. കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായത് ഒരു പോലീസുകാരനെ നടു റോഡിലിട്ട് രാത്രി ചവിട്ടിക്കൊന്നു എന്നുള്ള വാർത്തയാണ്. കോട്ടയത്തിനടുത്ത് തെള്ളകത്ത് ഒരു തട്ടുകടയിൽ സംഘർഷം ഉണ്ടായി. രണ്ട് തട്ടുകടക്കാർ തമ്മിലുള്ള സംഘർഷം നടന്നുകൊണ്ടിരിക്കുക. അതായത് തട്ടുകടക്കാർ തമ്മിൽ സംഘർഷം, അതായത് ഒരു സ്ഥലത്ത് തന്നെ രണ്ട് തട്ടുകട വരുമ്പോൾ അവർ തമ്മിൽ സംഘർഷം പതിവാണ്. അത്തരത്തിലൊരു സംഘർഷം നടന്നുകൊണ്ടിരിക്കെ അവിടേക്ക് ആഹാരം കഴിക്കുന്നതിനായി രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് കോട്ടയം വെസ്റ്റിൽ നിന്നും ശ്യാംപ്രസാദ് എന്ന പേരുള്ള ഒരു പോലീസുകാരൻ വരികയാണ്. മാഞ്ഞൂർ സ്വദേശിയാണ് അദ്ദേഹം. വരുന്ന വഴിക്ക് ചായ കുടിക്കാൻ ആ കടയിൽ കയറിയപ്പോൾ ഇവർ തമ്മിലുള്ള സംഘർഷം, വാക്ക് തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരാൾ മറ്റൊരാളെ പിന്നെ പോരിന് വിളിക്കുന്നു. അപ്പോൾ പോലീസുകാരനെ പരിചയമുള്ള ഒരു തട്ടുകടക്കാരൻ അദ്ദേഹത്തോട് പറയുന്നു, സാർ ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പം പോലീസ് ഡ്രൈവറാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, ഞാൻ പോലീസുകാരനാണ്, നിങ്ങൾ ഇത് പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ പിരിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ടപ്പോഴും ഈ പിന്നെ ഇതിനകത്ത് ഈ രണ്ട് തട്ടുകടക്കാരനല്ലാതെ വേറൊരു ആൾ കൂടി ആ സംഭവത്തിൽ ഭാഗഭാക്കാക്കുന്നുണ്ട്. അപ്പോൾ അയാളാണ് ഈ ശ്യാംപ്രസാദിന് നേരെ ച ചാടി കയറുകയും തട്ടി ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, നിങ്ങൾ പിരിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതിന് പോലീസിൽ ഇടപെടേണ്ടി വരും, അറസ്റ്റ് ചെയ്യേണ്ടി വരും, ഞാനിത് വീഡിയോയിൽ പകർത്തുന്നു എന്ന് പറഞ്ഞ് ഈ പോലീസുകാരൻ ഈ ദൃശ്യങ്ങളൊക്കെ വീഡിയോയിൽ പകർത്താൻ ശ്രമിച്ചതോടുകൂടി രംഗം വഷളാവുകയാണ്. അതായത് ഇതിൽ ഈ രണ്ട് തട്ടുകടക്കാരുമല്ലാതെ നിന്ന ചെറുപ്പക്കാരൻ ഇതിൽ ഇടപെടുകയും വലിയ തോതിൽ ഈ പോലീസുകാരനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയും ഈ മൊബൈൽ ഫോൺ തട്ടിപ്പറിക്കുകയും ഇയാളെ ആക്രമിക്കാൻ തുനിയുകയും ഒക്കെ ചെയ്തതോടുകൂടി ചെറുത്തുനിൽപ്പിന് എന്ന ഭാഗ ചെറുത്തുനിൽപ്പിനായി ശ്യാംപ്രസാദ് ഇതിൽ ഇടപെടുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ഉന്തും തള്ളുമാകുന്നു. ഒടുവിൽ ഈ ശ്യാംപ്രസാദിനെ ചവിട്ടി താഴെയിട്ട് നെഞ്ചിൻകൂടിലേക്ക് ഈ പ്രതി ജിബിൻ എന്ന പേരുള്ള പേരുള്ള പിന്നെ പ്രതി ചവിട്ടുകയാണ്. ഇത് കണ്ടുകൊണ്ട് വരുന്ന മറ്റൊരു പോലീസുകാരനെ ഈ രംഗത്തിൽ ഇടപെടുകയും ഈ വിഷയം പറഞ്ഞ് തീർക്കുകയും ഈ പിന്നെ അക്രമത്തിൽ പരുക്കേറ്റ പോലീസുകാരനെ ഉടനടി തൊട്ടടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഈ സംഭവം നടക്കുന്നത് ഏകദേശം രാത്രി ഒരു മണിയോട് കൂടിയാണ്, പന്ത്രണ്ടര ഒരു മണിയോട് കൂടിയാണ്. എന്നാൽ പുലർച്ചെ നാല് മണിയോടുകൂടി ഈ പോലീസുകാരൻ മരണം വരിക്കുകയാണ്. വലിയ ദുരന്തം എന്ന് തന്നെ പറയേണ്ടി വരും. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ ഒരു ചെറുപ്പക്കാരൻ, നാൽപ്പത്തി അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പോലീസുകാരൻ, അയാൾ ക്രമസമാധാനം പാലിക്കുക എന്ന ദൗത്യത്തിൻ്റെ ഭാഗമായി മാത്രമാണ് ഈ ഇട വിഷയത്തിൽ ഇടപെട്ടത്. കാരണം മുൻപരിചയമുള്ള ഒരു തട്ടുകടക്കാരനായതുകൊണ്ടും ഈ വിഷയത്തിൽ അദ്ദേഹം ഇടപെട്ടു. കാരണം അതിൽ മൊബൈൽ ഫോൺ പകർത്തി, ദൃശ്യങ്ങൾ പകർത്തി ഈ പോലീസിന് ഏൽപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പോലീസുകാരൻ അത് ചെയ്തത്. പക്ഷേ ഈ പ്രതി വലിയ തോതിൽ അക്രമാസക്തനാവുകയും പോലീസുകാരനെ ചവിട്ടിക്കൊല്ലുകയുമായിരുന്നു. നമുക്ക് നമ്മുടെ നാടിൻ്റെ ഒരവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. പോലീസുകാർക്ക്, നിയമപാലകർക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് മാറി. ഏത് സമയവും നമ്മളെ ആക്രമിക്കാൻ ഒരു എതിരാളി പതിയിരിപ്പുണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ. കാരണം ഒരു പ്രകോപനവുമില്ലാത്ത രീതിയിൽ അക്രമം നമ്മുടെ മുന്നിലേക്ക് വന്നു വന്നു ചേരുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നമുക്ക് ഇത് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ പോലീസ് സേനയ്ക്കോ അതിലെ ആഭ്യന്തര വകുപ്പിനോ ഇതിൽ ഇടപെടാൻ എന്തുകൊണ്ടാണ് കഴിയാത്തത്? ശക്തമായ പോലീസ് സേനയെ നിയമിക്കുകയും പഴയ രീതിയിലുള്ള ഒരു ഗുണ്ട ആക്ട് തന്നെ നിലവിൽ വരുത്തുകയും ചെയ്താൽ ഓരോ ജില്ലയിലുമുള്ള ഗുണ്ടകളെ തടവിലാക്കുകയും ശക്തമായി അവർക്കെതിരെ ഉള്ള ഒരു പോരാട്ടം ശക്തമാക്കുകയും ചെയ്താൽ മാത്രമേ ഇത് ഇത്തരത്തിലുള്ള അക്രമ സ്വഭാവങ്ങളിൽ നിന്നും കേരളത്തെ രക്ഷിക്കാൻ രക്ഷിച്ചെടുക്കാൻ കഴിയുള്ളൂ. അത് ആഭ്യന്തര വകുപ്പ് ഇടപെടുകയും ഈ പോലീസ് സേനയ്ക്ക് അതിനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യണം. കാരണം നമുക്കറിയാം, ഇതിനു മുൻപും കേരളത്തിൽ അത്തരമുള്ള സമാനമായ സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗുണ്ടാരാജ് ഒക്കെ പ്രയോഗിച്ചതിൽ ഒരുപാട് ആളുകളെ, ഒരുപാട് ഇത്തരത്തിലുള്ള ഗുണ്ടാ ക്രമ സ്വഭാവം കാണിക്കുന്ന ആളുകളെ അകത്താക്കുകയും അല്ലെങ്കിൽ നാട് കടത്തുകയൊക്കെ ചെയ്ത ഒരുപാട് ചരിത്രം നമുക്കുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക്, അത്തരത്തിലുള്ള ഒരു ഇതിലേക്ക് നീങ്ങിയില്ലെങ്കിൽ ഇനിയും പ്രശ്നം സങ്കീർണമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിൻ്റെ അവസ്ഥ വലിയ തോതിൽ ഒരു ബീഹാർ മോഡലിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാതെ വയ്യ.